ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രതികാര മനസ്സോടെയാണ് ഇന്ന് കൊച്ചിയിൽ Kerala Blasters Mumbai City FCയെ നേരിടാനൊരുങ്ങുന്നത്. ഇന്ന് കൊച്ചി മുംബൈ സിറ്റി FCയുടെ നരകമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയുള്ള പ്രസ് കോൺഫറൻസിൽ ഈ മത്സരത്തെക്കുറിച്ചുള്ള ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുംബൈ സിറ്റി FCയുടെ പരിശീലകനായ പീറ്റർ ക്രാറ്റ്കി. നമുക്കറിയാം, കഴിഞ്ഞ 2 സീസണിലും മുംബൈ സിറ്റി FCയുടെ പരിശീലകനായിരുന്ന ഡെസ് ബെക്കിംഗ്ഹാം ഈ സീസണിൽ പാതി വഴിയിൽ വെച്ച് ക്ലബ്ബ് വിട്ട് മറ്റൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തതോടെയാണ് പീറ്റർ ക്രാറ്റ്കി മുംബൈ സിറ്റി FCയുടെ പരിശീലകനായി ചുമതലയേൽക്കുന്നത്. നമുക്കറിയാം, മുമ്പ് ഇതുവരെ കരിയറിൽ പീറ്റർ ക്രാറ്റ്കി ഒരു ടീമിനെ ഹെഡ് കോച്ചായി ചുമതലയേറ്റിട്ടില്ല. ഇതാദ്യമായാണ് ഒരു ക്ലബിൻ്റെ ഹെഡ് കോച്ചായി പീറ്റർ ക്രാറ്റ്കി ചുമതലയേൽക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ അവരുടെ തട്ടകത്തിൽ വെച്ച് നേരിടാൻ ഞങ്ങൾക്ക് ഭയമില്ല. അവർക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട് എങ്കിലും ഞങ്ങൾക്കും നല്ല ഫാൻ ബേസ് ഉണ്ട്. ഞങ്ങൾ ഒരു തവണ അവരെ പരാജയപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഞങ്ങൾ അവരെ പരാജയപ്പെടുത്തുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞാനും ഈ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇതാണ് പീറ്റർ ക്രാറ്റ്കിയുടെ ഈ മത്സരത്തെക്കുറിച്ചുള്ള ഒരു പ്രതികരണം. സത്യത്തിൽ ഒരു വെല്ലുവിളിയാണ് പീറ്റർ ക്രാറ്റ്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന് കൊച്ചിയെക്കുറിച്ചും Kerala Blasters ആരാധകരെ കുറിച്ചും അറിയില്ല എന്ന് തോന്നുന്നു. അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു മൊത്തം നമസ്കാരം.